Hello guys, welcome back to our YouTube channel. എല്ലാവരും അപ്പം നല്ല സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാനായിട്ട് ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും. അതായത് കറന്റ്ലി ജർമ്മനിയിലെ ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ടോപ്പ് ടെൻ ജോബ് സെക്ടേഴ്സ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ജർമ്മനിയിൽ വന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണേലും ജർമ്മനിയിലേക്ക് ഒരു ജോലി നോക്കുന്ന ആൾക്കാരാണേലും എല്ലാവർക്കും ഞങ്ങളുടെ വക All the best.
All the best.
എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ?
Let's start. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഒരു സെക്ടർ, ജോബ് സെക്ടർ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും നമ്മൾ പഴയ നേരത്തെ വീഡിയോയിലെല്ലാം പറയുന്ന പോലെ തന്നെ നേഴ്സിംഗ് ആണ്. ഇവിടെ കൂടുതൽ ആൾക്കാരും നേഴ്സിംഗ് പ്രൊഫഷണൽ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാമായിരിക്കും. അപ്പം അത് എന്തുകൊണ്ട് ഇവിടെ ബേസിക്കലി ഇൻ ഡിമാൻഡ് ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഏജിങ് പോപ്പുലേഷൻ ഉള്ളത് കൊണ്ടാണ്. കാരണം ഇവിടെ വയസ്സായിട്ടുള്ള ആൾക്കാർ അണ്ടിൽ അവരുടെ സെവൻറ്റീസ് വരെ അവർക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ യങ്ങായിട്ടുള്ള ആൾക്കാർ കുറവാണ്. അപ്പൊ അതിന്റെ ഇതുകൊണ്ട് നേഴ്സിംഗ് ഫീൽഡിലോട്ട് ഒത്തിരി ആൾക്കാർ ആവശ്യമുണ്ട്. അപ്പൊ അത് ബേസിക്കലി എന്താ പറഞ്ഞ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പഠിത്തം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിപ്ലോമ, ഡിഗ്രി അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്, പ്ലസ് ലാംഗ്വേജ് പഠിച്ചിട്ട് വരു- വരുന്നവരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇപ്പൊ ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാർ, അപ്പൊ അവരെല്ലാവരും ആ ഒരു ഫീൽഡിലോട്ട്, നേഴ്സിംഗ് ഫീൽഡിലോട്ടായിരിക്കും കൂടുതൽ അവർ ഓപ്റ്റ് ചെയ്യുന്നത്. അവർക്ക് കൂടുതലും ഇങ്ങനെ ഇത്രയും ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് അവർക്ക് അവിടെ നിന്ന് പോയാൽ പെട്ടെന്ന് ജോലി കിട്ടും, അത്രയും ഡിമാൻഡ് ആയതുകൊണ്ട്.
കറന്റ്ലി ഒരു ഷോർട്ടേജ് ഉള്ള ഒരു ഫീൽഡാ ഇവിടെ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്ന ഒരു ഫീൽഡുമാണ് നേഴ്സിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ ഒരു കുറച്ച് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഷോർട്ടേജ് ചിലപ്പം ഫിൽ ആവുമായിരിക്കും. ഇപ്പൊ കറന്റ്ലി ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ഒരു ജോബ് സെക്ടറാണ് ഈ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ.
മെയിൻ ആയിട്ടുള്ള അവരുടെ ജോബ് റോൾസ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള നേഴ്സസ് എന്ന് പറയുന്നത് അവർ ജനറൽ നേഴ്സസ് കാണും, I C U nurses കാണും, പിന്നെ സർജിക്കൽ അസിസ്റ്റൻസ് കാണും. അപ്പൊ അങ്ങനെയുള്ള കുറെ കാറ്റഗറീസ് ഓഫ് നേഴ്സസ് കാണും. പിന്നെ ഇവരുടെയൊക്കെ സാലറി റേഞ്ച് എന്ന് പറയാനാണെങ്കിൽ, ആവറേജ് പറയാനാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെ സംതിങ് ഒക്കെ വരാമായിരിക്കും അവരുടെ.
ഡിപ്പെൻഡിങ് ഓൺ നിങ്ങളുടെ ഡിഗ്രി പിന്നെ എക്സ്പീരിയൻസ് എല്ലാം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ ഒരു മെയിൻ ആയിട്ടുള്ള സെക്ടറാണ് I T sector. അതിൽ തന്നെ I T specialist ആയിട്ടുള്ളവർ. എന്തുകൊണ്ടാണ് അത് ഇപ്പൊ ഡിമാൻഡ് വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഡിജിറ്റലൈസേഷന്റെ സമയമാണല്ലോ. അത് എ ഐയുടെയും ഡിജിറ്റലൈസേഷന്റെ ഒക്കെ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഡസ്ട്രിയൽ ഗ്രോത്തും ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു ഷോർട്ടേജും കറന്റ്ലി ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് ഐ ടിയിൽ തന്നെ ഡിമാൻഡിലുള്ള ജോബ് റോൾസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ I T administrators അല്ലെങ്കിൽ ഡെവലപ്പേഴ്സ്, ഡെവോപ്സ് അല്ലെങ്കിൽ I T security experts, ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് ഇപ്പൊ കറന്റ് ഇവിടെ കൂടുതൽ ഡിമാൻഡായിട്ട് കാണുന്നത്. പിന്നെ അവർക്ക് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്താന്ന് വെച്ചാൽ ഐ ടിയിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ I T related ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സസ്, സർട്ടിഫിക്കേഷൻസ്, അതൊക്കെ ആയിരിക്കും ഇവിടെ ഒരു ജോലി നോക്കുമ്പോൾ മെയിൻ ആയിട്ട് വേണ്ടത്. പിന്നെ നോർമലി നമ്മൾ പറയും ഐ ടിയിൽ ഒരു ഡെവലപ്പർ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു ജോലി നോക്കുമ്പോൾ ലാംഗ്വേജ് അത്രയ്ക്ക് ആവശ്യമില്ല. എന്നിരുന്നാലും ജർമ്മൻ അറിഞ്ഞിട്ടാ നിങ്ങളിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ ജോലി കിട്ടാനുള്ള ചാൻസസും അതേപോലെ കൂടുതലായിരിക്കും. എല്ലാ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ലാംഗ്വേജ് വേണ്ടെന്നില്ല കേട്ടോ. ചില പർട്ടിക്കുലർ റോൾസിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെയും ജർമ്മൻ ആവശ്യമായിട്ടുണ്ട്. ഇനി ഇങ്ങനെ I T specialist ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സാലറി റേഞ്ച് പറയുകയാണെങ്കിൽ ഇയർലി ഒരു fifty thousand to eighty thousand ഒക്കെ ആയിരിക്കും അവരുടെ ഒരു സാലറി ആയിട്ട് നമ്മളൊരു ആവറേജ് കുറെ റോൾസ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത്.
Eighty thousand something. മൂന്നാമത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ജോബ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള സെക്ടേഴ്സ് ആയിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതലും ജർമ്മനിയിൽ ഈ ഇൻഡസ്ട്രിയൽ എക്കോണമി ഡിപ്പെൻഡ് ചെയ്തേക്കുന്നത് എഞ്ചിനീയറിംഗ് സെക്ടേഴ്സിലോട്ടായിരിക്കും. അപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓട്ടോമോട്ടീവ് പറഞ്ഞാലോ അല്ലെങ്കിൽ എനർജി, മിഷനറി, അപ്പൊ അങ്ങനെ പല തരത്തിലുള്ള സെക്ടേഴ്സും ഈ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് റിലേ ആയിരിക്കും. അപ്പൊ അതിൽ കൂടുതലും ഈ നമ്മൾ നേരത്തെ ഐ ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ വർക്ക് ചെയ്തേക്കുന്നതും മിക്കവരും ഡിഗ്രി അക്വയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. എല്ലാവർക്കും ഡിഗ്രി കഴിഞ്ഞവരായിരിക്കും. അതിൽ നമ്മുടെ നാട്ടിലെ പോലെ ബിടെക് കഴിഞ്ഞവരോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞവരോ ഒക്കെ ആയിരിക്കും. അതിലുള്ള മെയിൻ ജോബ് റോൾസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള ആൾക്കാർ, ഇലക്ട്രിക് എഞ്ചിനീയർ ആയിട്ടുള്ളത്, സിവില്, പിന്നെ ഓട്ടോമോട്ടീവ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് കാണും. അപ്പൊ അങ്ങനെയുള്ള പല ജോബ് റോൾസ് ഉണ്ട് അവർക്ക്. പിന്നെ അവർക്ക് ഈ ഐ ടിക്കാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു സാലറി റേഞ്ച് എങ്ങനെയാന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം യൂറോ തൊട്ട് എഴുപത്തയ്യായിരം യൂറോ വരെ പെർ ഇയർ നമുക്ക് കിട്ടും. അത് എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് വേരി ചെയ്യും. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് മോസ്റ്റ്ലി എഞ്ചിനീയേഴ്സ് അവർ വർക്ക് ചെയ്തേക്കുന്നത് ചിലപ്പം കുറെ ആൾക്കാർ ഫീൽഡായിട്ടുള്ള വർക്കിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ക്ലയന്റുമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം വരും. അപ്പൊ അങ്ങനെയുള്ള കേസിലൊക്കെ ജർമ്മൻ അവർക്ക് അത്യാവശ്യം നല്ലപോലെ അറിഞ്ഞിരിക്കണം എന്നൊരു കേസസ് മിക്കപ്പോഴും വരും. I T I ടിക്കാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കൂടുതലും ജർമ്മൻ അറിഞ്ഞിരിക്കണം എന്നൊരു കേസസ് വരും. അപ്പൊ അതൊക്കെയാണ് എഞ്ചിനീയേഴ്സിനെ പറ്റി പറയാനായിട്ടുള്ളത്.
അടുത്ത ഒരു മെയിൻ ആയിട്ട് വരുന്ന ജോബ് റോൾ ആണ് ഡോക്ടേഴ്സ്. അതറിയാലോ, എല്ലായിടവും ഡോക്ടേഴ്സിന് എന്തായാലും ഡിമാൻഡ് ഉള്ള ഒരു ഫീൽഡ് തന്നെ ആയിരിക്കും. ഇവിടെ എന്തുകൊണ്ട് ഇത്രയും ഡിമാൻഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡിന് ശേഷമൊക്കെ ഇവിടെ ഡോക്ടേഴ്സിനുള്ള ഡിമാൻഡ് അത്യാവശ്യം നല്ലപോലെ കൂടിയിട്ടുണ്ട്. ഹെൽത്ത് കെയർ സെക്ടറിന്റെ ഡെവലപ്മെന്റിനോടൊപ്പം തന്നെ ഇവിടെ വേണ്ട ഡോക്ടേഴ്സിന്റെ റിക്വയർമെന്റും അത്യാവശ്യം നല്ലപോലെ കൂടിയിട്ടുണ്ട്. അതിൽ ഏതൊക്കെ റോളാണ് മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളവർ, എന്ന് വെച്ചാൽ കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജി, അങ്ങനെ ഓരോന്നിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സ്.
ന്യൂറോളജി.
പിന്നെ ജനറലി ഡോക്ടേഴ്സ് ആവുമ്പോൾ അവർക്ക് ജർമ്മൻ ലാംഗ്വേജ് അത്യാവശ്യം മാൻഡേറ്ററി ആണ്. എന്ന് വെച്ചാൽ ഒരു സി വൺ ലെവലെങ്കിലും മിനിമം വേണം ഡോക്ടേഴ്സ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ. കാരണം അവർ കൂടുതലും ഇവിടുത്തെ ആൾക്കാരുമായിട്ടായിരിക്കുമല്ലോ അവർക്ക് ഇന്ററാക്ഷൻ ഒക്കെ വരുന്നത്. അതുകൊണ്ട് ലാംഗ്വേജ് അത്യാവശ്യം നല്ല മാൻഡേറ്ററി ആണ് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ. പിന്നെ നിങ്ങൾ ഇവിടെ വന്നൊരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജർമ്മനിയിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്ന് ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ കുറച്ച് ഏതാണ്ട് എന്താണ്ട് ക്ലാസ് പോലെ അറ്റൻഡ് ചെയ്യുകയോ നമ്മൾ ഏതാണ്ട് എക്സാം ഒക്കെ ലൈസൻസ് എക്സാം വേണ്ടൊക്കെ അങ്ങനെ പാസ് ആവണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറായിട്ട് നാട്ടിൽ നിന്ന് നിങ്ങൾ അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ റീലൊക്കേറ്റ് ചെയ്ത് ഇവിടെ വന്ന് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് എക്സാം ഒക്കെ ക്ലിയർ ചെയ്യണം.
പിന്നെ അത്യാവശ്യം നല്ലൊരു സാലറി കിട്ടുന്ന ഒരു ജോബ് റോളാണ് ഡോക്ടേഴ്സിൻ്റെത്. ഒരു ആവറേജ് സാലറി പറയാനാണെങ്കിൽ ഒരു sixty thousand to one lakh euro per
plus പോവാ, അതിനകത്ത് പ്ലസ് കൂടുതൽ പോവാ.
ഇയർലി അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇനി അഞ്ചാമത്തെ എന്താന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക്. ഹാൻഡ് വർക്ക് എന്ന് പ്ലംബിംഗ് വർക്ക്, ഇലക്ട്രീഷ്യൻ വർക്ക്, അങ്ങനെയുള്ള അങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെയൊക്കെ ഇവിടെ നല്ല രീതിയിലുള്ള ഷോർട്ടേജ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അതിലോട്ട് ആ ഒരു ഫീൽഡിലോട്ടോ അങ്ങനെ ഒന്നും പോകുന്നില്ല. പിന്നെ എല്ലാം പ്രായമായിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതലും അങ്ങനെ അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് ആ ഒരു ജോബ് അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡിങ് ആണ്. കാരണം ഇപ്പൊ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ട്, നമുക്ക് ഇവരെ വിളിക്കേണ്ട ആവശ്യം വരും. ഇപ്പൊ വീട്ടിലെന്തെങ്കിലും പ്ലംബിംഗ് വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഏജൻസിയിലെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അവിടുന്ന് ഒരാളെ വിടണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സമയം എടുക്കും. കാരണം അത്രയും ആൾക്കാർ കുറവാണ് ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറെ നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ വീട്ടിലൊരു പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇലക്ട്രീഷ്യൻ പണി ഉണ്ടെങ്കിൽ, പ്ലംബിംഗ് പണി ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കുറെ നാൾ വെയിറ്റ് ചെയ്യണം ഇവർ വരുന്നതനുസരിച്ച്. നമ്മുടെ നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന പോലെ, അതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കിട്ടാൻ തന്നെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. അതുപോലത്തെ സെയിം അവസ്ഥയാണ് ഇവരെ നമ്മൾ ഒരു പണിക്ക് വിളിക്കാൻ നേരത്ത്. അതുകൊണ്ട് ഞാൻ കണ്ടേക്കുന്ന ഇവിടെ കൂടുതലും ജർമ്മൻസിന്റെ അടുത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള ടൂൾസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ അവർക്ക് അറിയാം വീട്ടിലെ പണികൾ മുക്കാലും ചെയ്യാൻ അവർക്ക് തന്നെത്താനെ അറിയാം. അതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. നമ്മൾ നമ്മൾ ഈ പണി കൈപ്പണി കൈപ്പണി തന്നെത്താനെ പഠിക്കുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഇവിടെ ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു ആൾക്കാരുമാണ് അവര്. അതുപോലെ ഭയങ്കര ആൾക്കാർ കുറവുമാണ്.
പിന്നെ അതിന് കണ്ടുവരുന്നു ഇപ്പൊ അങ്ങനത്തെ അത്രയും പ്രൊഫഷണലി അത്ര നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കൂടുതൽ അവർ നല്ല രീതിയിൽ ഗ്രാജുവേറ്റ് ഉള്ള ആൾക്കാരായിരിക്കും. അവർ ഈ ഹൗസ് ബിൽഡിംഗ് ഒക്കെ കഴിഞ്ഞവരായിരിക്കും ആ ഒരു സ്പെസിഫിക് ആ ഒരു കൈപ്പണി പഠിക്കുന്നതിനകത്ത്. അപ്പം അപ്പൊ അവർക്ക് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് കാണും. അങ്ങനെ ഹൗസ് ബിൽഡിംഗ് ഒക്കെ വൊക്കേഷൻ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാരായിരിക്കും മോസ്റ്റ്ലി. അപ്പൊ അവർക്കും അത്യാവശ്യം നല്ലൊരു സാലറി റേഞ്ച് ഒക്കെ അവർക്കും ഉണ്ട്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് യൂറോ ഒക്കെ ഇപ്പം മന്ത് എന്തായാലും അവർക്ക് ഓൾമോസ്റ്റ് ആവറേജ് കിട്ടുന്നുണ്ടായിരിക്കും. സിക്സ്ത് ആണെന്ന് പറയുന്നത് സയന്റിസ്റ്റ് ആണ്, അതായത് Naturwissenschaftler എന്ന് പറയും. അതെന്ന് പറയുന്നത് കൂടുതലും ഈ എസ്പെഷ്യലി എല്ലാ കമ്പനീസിലും ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെന്റ് കാണുമല്ലോ. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ഡിമാൻഡിങ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ജർമ്മനിയിൽ ഈ റിന്യൂവബിൾ എനർജി എല്ലാം നല്ല രീതിയിൽ എമർജ് ചെയ്ത് വരുന്നത് കൊണ്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇത് കൂടുതലും അവർക്ക് വേണ്ട അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവർ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് തൊട്ട് പിന്നെ പി എച്ച് ഡി അങ്ങനത്തെ ഒരു ജോബ്, അങ്ങനത്തെ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കും കൂടുതലും ഈ ജോബിലോട്ട് വരുന്നത്. അവർക്കുള്ള ടിപ്പിക്കൽ റോൾസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ റിസർച്ചേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, പിന്നെ എൻവയോൺമെന്റലായിട്ടുള്ള സയന്റിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പം അങ്ങനെ അങ്ങനെ കുറെ ജോബ് റോൾസ് ഉണ്ട് അവർക്ക്. പിന്നെ അതുപോലെ തന്നെ അവർക്കൊരു പക്ക ഒരു സാലറി റേഞ്ച് പറയാനാണെങ്കിൽ ഇപ്പം sixty thousand to eighty thousand ആ ഒരു റേഞ്ചിലൊക്കെ അവരുടെയും സാലറി പാക്കേജ് പോവാം. പിന്നെ അങ്ങനെ ഇരിക്കെ അവർക്കും ഈ ഇപ്പൊ റിസർച്ചേഴ്സ് ആയിട്ട് വരുന്നവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ റിസർച്ച് വിസ എന്നൊക്കെ പറഞ്ഞ വിസ കാറ്റഗറി ഇഷ്യൂ ചെയ്യാനുള്ള ചാൻസസും കാണും.
ഈ റിസർച്ച് ഒക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് ഒക്കെ കൊണ്ട് തന്നെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പബ്ലിക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജർമ്മൻ എന്തായാലും ഈ ഒരു കാറ്റഗറിക്ക് വേണ്ടി വരും.
സെവൻത്ത് വൺ എന്ന് പറയുന്നത് ഗ്രീൻ ജോബ്സ് ആണ്. ഗ്രീൻ ജോബ് നമ്മൾ നേരത്തെ സിക്സ് പോയിന്റ് പറഞ്ഞില്ലേ, അപ്പൊ ഈ ജ- ഈ ജർമ്മനി കൂടുതലും ഇങ്ങനെ റിന്യൂവബിൾ എനർജിയോട് കൂടുതൽ ഇങ്ങനെ ഓപ്റ്റ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്, ഗ്രീനിനൊക്കെ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ഒരു സെക്ടറിന് നല്ല രീതിയിലുള്ള ഒരു ആ, എന്താ പറയുക, ഡിമാൻഡിങ് ഉണ്ട്. അപ്പൊ അതിൽ കൂടുതൽ നമ്മൾ കണ്ടുവരുന്നെന്ന് പറയുന്നത് ഈ എൻവയോൺമെന്റൽ എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ പിന്നെ ഈ സോളാർ പാനൽ ഇൻസ്റ്റാളേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ടർബൈൻ ടെക്നീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, അപ്പൊ അങ്ങനെയൊക്കെ അത്യാവശ്യം നല്ല നമ്മുടെ ഡാമിലൊക്കെ വർക്ക് ചെയ്യുന്ന രീതിയിലെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ കൂടുതലും ഒരു നല്ല രീതിയിൽ ഡിമാൻഡിങ് ആയിട്ട് വരുന്ന ഒരു സെക്ടറാണ് ഈ ഗ്രീൻ ജോബ്സ് എന്ന് പറയുന്നത്. അതിൽ കൂടുതലും നമ്മുടെ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരും കാണാം, അല്ലെങ്കിൽ ഇങ്ങനെ ഹൗസ് ബിൽഡും കഴിഞ്ഞ് ആ ഒരു ജോബ് സെക്ടറിൽ പോകുന്ന ആൾക്കാരും കാണാം.
അവരുടെ ഒരു സാലറിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു three thousand five hundred to five thousand euros ഒക്കെ വരെ ആയിരിക്കും മന്ത്ലി സാലറി ആയിട്ട് വരുന്നത്.
euros
എയ്ത്ത് മെയിൻ സെക്ടർ എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ ലോജിസ്റ്റിക് സ്പെഷ്യലിസ്റ്റ് എന്നുള്ളതാണ്. ഇവിടെ ജർമ്മനിയിൽ മെയിൻ ആയിട്ട് ഉള്ള ഒരു സെക്ടറാണ് ഈ ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും കൂടുതൽ ജോബും ഓഫർ ചെയ്യുന്ന ഒരു സെക്ടറാണ് ഇവിടെ ലോജിസ്റ്റിക്.
സെക്ടറാണ്.
അതിൽ തന്നെ മെയിൻ ആയിട്ട് ട്രക്ക് ഡ്രൈവേഴ്സ്, ട്രെയിൻ ഡ്രൈവേഴ്സ്, അല്ലെങ്കിൽ വെയർ ഹൗസ് ഓപ്പറേഷൻസ്. വെയർ ഹൗസിൽ തന്നെ ഒരുപാട് തരം വർക്ക്സ് ഉണ്ടാവല്ലോ. ഇതിനൊക്കെയാണ് മെയിൻ ആയിട്ട് ഉള്ളൊരു ജോബ് റോൾസ്.
ഉം, പിന്നെ ലോജിസ്റ്റിക്സിലെ മാനേജേഴ്സ്, അപ്പൊ അങ്ങനെ പല ജോബ് കാറ്റഗറി.
ആ മാനേജേഴ്സ് ആയിട്ട്.
ഇപ്പൊ നമ്മൾ വെയർ ഹൗസിലെ കാര്യം പറയുമ്പോൾ വെയർ ഹൗസ് തന്നെ വർക്ക് ചെയ്തേക്കുന്ന ഇപ്പം ആ, എന്താ പറയുക, അവിടെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ കാണും. പിന്നെ അവിടുത്തെ നമ്മുടെ ഈ സ്റ്റാപ്പിൾ ഫാർ എന്നൊക്കെ പറയുന്നത്, അതായത് നമ്മുടെ ഫോക്ക് ലിഫ്റ്റേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള കുറെ ടൈപ്സ് ഓഫ് അതിനകത്ത് തന്നെ സബ് കാറ്റഗറി ആയിട്ട് വേറെയും ജോബ്സ് ഉണ്ട്.
ഇങ്ങനത്തെ കാറ്റഗറി റോൾസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മെയിൻലി ഹൗസ് ബിൽഡിംഗ് ഒക്കെ കഴിഞ്ഞുള്ളവരായിരിക്കും മോസ്റ്റ്ലി അത് ചൂസ് ചെയ്യുന്നത്.
കൂടുതൽ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ M B A in supply management, M B A logistics ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ലോജിസ്റ്റിക്സ് ഫീൽഡിലോട്ട് കൂടുതലും വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഹയർ പോസ്റ്റിലോട്ടൊക്കെ പോയി അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും.
നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് കുറെ ആൾക്കാർ വെയർ ഹൗസിലേക്ക് ജോലി കിട്ടിയിട്ട് വരുന്നത്. നമ്മളോട് തന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് പാർട്ട് ടൈം ആയിട്ടും അല്ലാതെ ഫുൾ ടൈം ആയിട്ടും ഒക്കെ വെയർ ഹൗസിൽ ജോബ് സെറ്റ് ആയിട്ട് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് വരുന്നത്. അത്രത്തോളം ഡിമാൻഡിങ് ആണ് ഇവിടെ ഇപ്പം ലോജിസ്റ്റിക് റിലേറ്റഡ് ജോബ്സ്. പിന്നെ അവരുടെ ഒരു സാലറി റേഞ്ചും പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു ഒരു four thousand five hundred euro വരെയൊക്കെ മാക്സിമം പോവായിരിക്കും. അത് പിന്നെ
കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്കായിരിക്കും അത്രയൊക്കെ വരുന്നത്.
കുറച്ച്
നമ്മളിപ്പോ നാട്ടിൽ നിന്നൊക്കെ തുടക്കക്കാരായിട്ട് വരുന്നവർക്കൊന്നും അത്രയും സാലറി ഒന്നും.
ആ നമ്മളിപ്പോ അതാ ഞാൻ പറഞ്ഞു, വെയർ ഹൗസ് വെയർ ഹൗസ് ജോലിക്ക് വേണ്ടി മാത്രമായിട്ട് വന്ന അല്ലെങ്കിൽ അങ്ങനെ ഫോർക്ക് ലിഫ്റ്റായിട്ട് മാത്രമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും അത്രയും കിട്ടത്തില്ല. ബട്ട് നമുക്കൊരു ഡിഗ്രി ഒക്കെ ഉണ്ട്, നമ്മൾ അങ്ങനെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സാലറി കൂടുതൽ കാണും.
ലോജിസ്റ്റിക്സിൽ തന്നെ ഒരു ഹയർ പൊസിഷൻസിലൊക്കെ ഇരിക്കുന്നവർക്കായിരിക്കും ആ ഒരു ഇത് കിട്ടുന്നത്.
പിന്നെ അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് അങ്ങനെ ഇപ്പൊ ഞാൻ ഇവിടെ നമ്മുടെ കമന്റ് സെക്ഷനിലാണ് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നാട്ടിൽ നിന്ന് ഡ്രൈവറായിട്ട് എങ്ങനെ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതിനനുസരിച്ച് അതിനനുസരിച്ചായിട്ടുള്ള കുറെ റിക്വയർമെന്റ് ഉണ്ട്. ഇപ്പൊ ഈ ലോജിസ്റ്റിക്സിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഫോർക്ക് ലിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ലൈസൻസ് എടുക്കണം. അപ്പൊ അങ്ങനെ ട്രക്കിനാണെങ്കിൽ ട്രക്ക് ഡ്രൈവറിന് ലൈസൻസ് എടുക്കണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ ആയാലും ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ അപ്പം അതുകൊണ്ട് ഇവിടെ അത്രയും നല്ല രീതിയിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു സെക്ടറാണ് ലോജിസ്റ്റിക്സ്.
ഇനി നയൻത് മെയിൻ ആയിട്ടുള്ള ഒരു ജോബ് സെക്ടർ ആണ് ടീച്ചേഴ്സിൻ്റെത്. ഇവിടെ കിൻഡർ ഗാർഡനിലും അല്ലാതെ സ്കൂളിലും ഒക്കെ ടീച്ചേഴ്സിന്റെ ഒരുപാട് ആവശ്യകതയുണ്ട്. ഇപ്പൊ സ്കൂളിലൊക്കെ ആണെങ്കിൽ മാത്സ്, ഫിസിക്സ്, I T അല്ലെ ഇവിടെയുള്ള സബ്ജക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പഠിപ്പിക്കാനുള്ള ടീച്ചേഴ്സ്. പിന്നെ അങ്ങനെ വരുന്നവർക്ക് നോർമലി ഇവിടെ അത്യാവശ്യം നല്ല ജർമ്മൻ പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. ഒരു C one to C two വരെയൊക്കെ ജർമ്മൻ അറിയാവുന്നവരെ ആയിരിക്കും നോർമലി ഇവിടെ ഒരു ടീച്ചറായിട്ടൊക്കെ എടുക്കുന്നുണ്ടാവുക. പിന്നെ ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു ആവറേജ് സാലറി എന്ന് പറഞ്ഞാൽ ഒരു three thousand five hundred to five thousand euros per month ഒക്കെ ആയിരിക്കും അവർക്ക് നോർമലി ഒരു സാലറി ആയിട്ട് കിട്ടുന്നത്. പിന്നെ ജർമ്മനിയിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീച്ചിങ് ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ വന്നൊരു പഠിപ്പിക്കാനൊക്കെ കഴിയത്തുള്ളൂ. ഇനി നമ്മുടെ ടെൻത്തും ലാസ്റ്റും ആയിട്ടുള്ള ഡിമാൻഡിങ് ജോബ് എന്താന്ന് വെച്ചാൽ മാനേജേഴ്സിന്റെ ആണ്. അതായത് എക്സ്പീരിയൻസ്ഡ് മാനേജേഴ്സ്, അതായത് കൺസ്ട്രക്ഷൻ ഫീൽഡിലും ലോജിസ്റ്റിക് ഫീൽഡിലും മാനുഫാക്ചറിങ് ഫീൽഡിലും ഒക്കെ എക്സ്പീരിയൻസ് ഉള്ള മാനേജേഴ്സിന്റെ ആണ് അടുത്ത വരുന്ന ഒരു ഡിമാൻഡിങ് സെഷൻ. അവർക്ക് നോർമലി ഇവിടെ ജോബ് റോൾ എന്ന് പറഞ്ഞ് പറയണ്ടല്ലോ, മാനേജറായിട്ട്, അതായത് ഓരോ സെക്ഷന്റെയും കൺസ്ട്രക്ഷന്റെ മാനേജർ അല്ലെങ്കിൽ plant manager, distribution manager, sales manager, അങ്ങനെയുള്ള റോൾസിലൊക്കെ ഉള്ളവരാണ് അടുത്ത ഒരു ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ് റോൾസ്. ഇവർക്ക് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് ഒക്കെ കഴിഞ്ഞവരെ ആയിരിക്കും മിക്കവാറും മാനേജേഴ്സ് ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അതും അവർക്ക് അത്യാവശ്യം എക്സ്പീരിയൻസും ആ ഫീൽഡിൽ തന്നെ ഉണ്ടാവണം. പിന്നെ ഡോക്ടേഴ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ depending on the experience and the sector ഈ മാനേജേഴ്സിനും അത്യാവശ്യം നല്ലൊരു സാലറി ഉള്ളൊരു ജോബ് റോള് തന്നെ.
ജോബ് റോൾ.
അതായത് ഏകദേശം ഒരു ആവറേജ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി തൗസൻഡ് യൂറോ മുതൽ ഒരു വൺ ലാക്ക് യൂറോ വരെയൊക്കെ നിങ്ങൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് സാലറി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻലി കറന്റ് ജർമ്മനിയിലെ ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ് റോൾസ്. അപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ജോലിയൊക്കെ തേടി വരുന്നവരാണെങ്കിൽ എന്തായാലും ഈ പറഞ്ഞ സെക്ടറിലൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും ജോലി കിട്ടാനെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു.
അപ്പൊ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Until then, bye.
Bye bye.